പാത്തു പെണ്ണേ, എന്താമ്മ? കൊരങ്ങ് പാ. മാങ്ങ മൊത്തം വീഴ്ത്തുകയാണതുകൾ. എവിടെ നീയേ? എന്താണ്ടി നിനക്ക് ജോലിക്കൊന്നും പോകണ്ടേ? സമയം നോക്ക്, 9 മണി. ഇനി കുളിച്ചൊരുങ്ങി എപ്പ പോണ്? ഇല്ലുമ്മ, എല്ലാ പണിയും ഉമ്മ ചെയ്യണമല്ലോ വിചാരിച്ചിട്ട് അടിച്ചു വാരിയത്. പിന്നെ ഞാനെന്തിനാ ഇവിടെ ഇരിക്കണത്? അടുക്കളയിലേ പുട്ടും കടലക്കറിയും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീ ഒരു കഷ്ണം വേഗം കഴിച്ചിട്ട് വേഗം പോവാൻ നോക്ക്. ആ ശരി അമ്മ. വൈകുന്നേരം വരെ നിന്ന് പണിയെടുക്കേണ്ടതാണ് അവള്. വല്ല വിചാരമുണ്ടോ അവൾക്ക്? നോക്ക്, സമയമായി എന്നും പറഞ്ഞ് ഒന്നും കഴിക്കാതെ ഓടിപ്പിടഞ്ഞ് ഒരൊറ്റ ഓട്ടമാണ് അവള്. വിരുന്നിന് നിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ ഇവിടെ ഒന്നും കഴിക്കാൻ തരണില്ലേന്ന് ചോദിക്കും. നന്നായിട്ട് ഭക്ഷണം കഴിക്കേണ്ട സമയമാണിപ്പോൾ. ജമീല, നീ ആരടുത്ത് ചാടിത്തുള്ളണ? മരുമകളുടെ അടുത്താ? ആ ആ വരീൻ വരീൻ. എന്താണ്ടി നീ തൊഴിലുറപ്പിന് വരണില്ലേ? ചൂലൊക്കെ ആയിട്ട് നിൽക്കണു. മരുമോളുമായിട്ട് ഇപ്പം തന്നെ അടിയായാ? അയ്യേ, എന്താണ്ടി പറയണ? അവള് നല്ല പെണ്ണടി, ഞാനെന്തിന് വഴക്കിടണം? പെണ്ണ ഇതാര് നോക്ക്, ജോലിക്ക് പോകാൻ സമയമായി, അവള് കഴിക്കണു. ജോലിക്ക് പോണ മരുമകള് എവിടെ പണിക്ക് പോണേ? കല്യാണിൽ പോണ്. ഓ, സ്വർണ്ണക്കടയാ? ഇല്ലടി, തുണിക്കടയിൽ. ഓ, നല്ല തടി കാണുന്നു പെണ്ണിന്. കല്യാണത്തിന് സാരിയിൽ കണ്ടതല്ലേ, അപ്പം ഇത്ര തടി തോന്നിയില്ല. ആ, നല്ല ഒതുക്കമുള്ള പെണ്ണാണ് തോന്നണു. ആ, അവള് പാവം, നല്ല പെണ്ണാണ്ടി. ആടി, സമയാവണു, ഞാൻ പോണു. ഞാൻ വരണില്ലടി, നീ പോയിക്കോ. ഇനി എന്ത് പണി? മരുമകളെല്ലാം ആക്കിയിട്ടുണ്ടാവുമല്ലോ. ഇല്ലടി, എല്ലാ പണിയും കൂടി അവളെങ്ങനെ ചെയ്യണ്? ഞാൻ വരണില്ല, നീ പോയിക്കോ. എന്താണ്ടി പറയണ? അടുക്കള പണിയൊക്കെ നീയാണ് ചെയ്യണത്. നീ തലയിൽ കയറ്റിക്കോ, ആ പെണ്ണിന് തലേന്ന് ഇറങ്ങില്ല കേട്ടാ. എൻ്റെ വീട്ടിലെല്ലാം എൻ്റെ മരുമകളാണ് ചെയ്യണത്. രാവിലെ എല്ലാം ചെയ്തിട്ട് അവൾ പണിക്ക് പോവും. എന്താണ്ടി ആരോട് പറയണ? ഞാൻ പോണു. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. ഞാൻ പോയിട്ടുണ്ടാവും, പെണ്ണുങ്ങൾ വരണമെന്ന് ചോദിച്ചതാണ്. ആ, എന്താ അത് കുരങ്ങിൻ്റെ വാല. ശരി കേട്ടാ, ഞാൻ പോണു. ഈ മരുമകൾക്ക് പണിയും ചെയ്ത് കൊടുത്ത് വീട്ടിലിരുന്നോ. ആ, പോയിട്ട് വരും. ആ, ഹലോ. ആ അമ്മായിയാ, ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടാ? ഞാനോർത്ത് മറന്നൂന്ന്. ആ, മരുമകൾ സുഖമായിരിക്കണു. ആ, അവൾ കല്യാണിൽ ജോലിക്ക് പോണു, തുണിക്കടയിലേ.
ആ ആ ഉമ്മാ. ശരി ഉമ്മാ, പോയിട്ട് വരാം. ടിഫിനിൽ ചോറും കറിയൊക്കെ എടുത്താ? എടുത്തുമ്മാ. ശരി, ആ പോയിട്ട് വാ. ഒരു മിനിറ്റ് അമ്മായി, മരുമകൾ പണിക്ക് പോണേ, ഇപ്പം വിളിക്കാം. ഉമ്മാ. ആ വരണു. വൈകുന്നേരമേ വരാൻ കുറച്ച് വൈകും. ഒരു കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഉണ്ടേ, അവിടെ ഒന്ന് പോയിട്ടേ വരുള്ളൂ ഉമ്മ. ട്ടാ ശരി, ആ പോയിട്ട് വാ. ഹലോ. ആ അമ്മായി പറയും. ആ ആ കേൾക്കണില്ല. ആ ആ സ്വർണ്ണമാ? ആ അതൊക്കെ ബാങ്കിൽ കൊണ്ട് വെച്ചു. ഇതൊക്കെ എങ്ങനെ വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ, പേടിക്കണ്ട ഇക്കാലത്ത്. അതൊക്കെ അപ്പം തന്നെ ലോക്കറിൽ വെച്ചു. വരണില്ല. ഇല്ല, ഇവിടെ പറഞ്ഞത് എൻ്റെ കൂടെ തൊഴിലുറപ്പിന് വരുന്നവർ വരുന്നില്ല ചോദിക്കണേ. ഞാനിനി വരുന്നില്ല പറഞ്ഞത്. ഇല്ല അമ്മായി, ഞാനിനി പണിക്കൊന്നും പോണില്ല. മരുമകളെ സഹായിച്ചിട്ട് കൂടെ കൂടുക അത്ര തന്നെ. ഇപ്പം എന്തിനാ അപ്പോൾ പണിക്ക് പോണിനി? മകൻ്റെ കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പോൾ സമ്പാദിച്ചിട്ടിപ്പോൾ ആർക്ക് കൊടുക്കാൻ? ഇവിടെയും പണി അവിടെയും പണി, പിന്നെന്ത്? മരുമകളെ ഇപ്പോൾ സഹായിച്ചാൽ കിടപ്പാകുമ്പോൾ 2 സ്പൂൺ കഞ്ഞി കിട്ടും, അത്ര തന്നെ. അല്ലെങ്കിൽ വെള്ളം ഇറക്കാതെ ചാകും. നമ്മൾ നാട്ടിൽ കാണുന്നതല്ലേ വയസ്സായവർ ആരുമില്ലാതെ കിടക്കണത്. എത്ര കണ്ടാലും ഈ നാട്ടുകാർ പഠിക്കില്ല, അത്ര തന്നെ. കൊടുക്കണതല്ലേ തിരിച്ചു കിട്ടുള്ളൂ. എന്നെ നോക്കിയില്ല, എനിക്ക് തന്നില്ല പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് എന്ത് കാര്യം? മരുമക്കളൊന്നും ഒന്നും മറക്കില്ല. ഇപ്പോൾ കൊടുക്കണത് ഇരട്ടിയായി തിരിച്ചു തരും. ശരി അമ്മായി, മഴ വരണ പോലെ ഉണ്ടേ, തുണി എടുത്ത് വയ്ക്കട്ടെ. ശരി.
അമ്മാ. ആ, എൻ്റെ മോള് വന്നാ? ഇതെന്ത് കയ്യിൽ ബാഗൊക്കെ? ശമ്പളം കിട്ടിയാ? ആ അമ്മ, ഇത് ഉമ്മാക്ക് സാരിയും നൈറ്റിയും. സാരിയാ? എനിക്കാ? കല്യാണത്തിന് വാങ്ങിയത് ഉണ്ടല്ലോ മോളെ, എന്തിനാ വെറുതെ കാശ് കളയണേ? ഉമ്മാക്ക് കളർ ഇഷ്ടപ്പെട്ടാ? ഓ, നല്ല കളറ്. മോളുടെ സെലക്ഷൻ അല്ലേ, നന്നായിട്ടുണ്ടാവും. ഓ, നൈറ്റി നന്നായിട്ടുണ്ട് മോളെ, ഇഷ്ടപ്പെട്ടു എനിക്ക്. എൻ്റെ മകൾക്കൊന്നും വാങ്ങിയില്ല? ഈ സാരി മകളെടുത്തോ? എനിക്ക് നൈറ്റ് മതി മോളെ. ഞാൻ എപ്പോഴെങ്കിലും പുറത്തു പോയാലായി, എൻ്റെ മകൾക്ക് കൊടുത്തിട്ട് പോവാലോ. വേണ്ട ഉമ്മ, ഞാൻ ഉമ്മാക്ക് വാങ്ങിയതാണ്. എനിക്കിഷ്ടം പോലെ കല്യാണത്തിനെടുത്തത് ഉണ്ടല്ലോ. ദാഹിക്കണില്ല നിനക്ക്? അടുക്കളയിലേ നാരങ്ങ വെള്ളമുണ്ട്, എൻ്റെ മോളെടുത്ത് കുടിക്ക്. മോളുടെ ഉമ്മാക്കും കൂടി ഒരു സാരി വാങ്ങിക്കൊടുക്ക്. നീയല്ലാതെ ആര് വാങ്ങിക്കൊടുക്കണം അവർക്ക്? പാവം. കല്യാണമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നാ? ആ ഉമ്മ, ശരി. എൻ്റെ മകൾ വെള്ളം കുടിച്ചിട്ടേ ഒന്ന് കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്. ഉമ്മ ചൂട് വെള്ളം ആക്കിത്തരാം. ആ, ചൂട് വെള്ളമൊന്നും വേണ്ട ഉമ്മ. വെള്ളം മാറിയാലേ എൻ്റെ മോൾക്ക് പനി പിടിക്കും. നീ വാ. ഈ ഉമ്മാൻ്റെ ഒരു കാര്യം.